ഇന്ത്യയിലെ പ്രധാന ആഭ്യന്തര ട്വന്റി ട്വന്റി ടൂർണമെൻറ്റായ സയ്യിദ് മുസ്താഖ് അലി ടൂർണമെൻറ്റിന് ഇന്നലെയായിരുന്നു തുടക്കമായത്. കേരളം ഉൾപ്പെടെ 30 ടീമുകളാണ് ടൂർണമെൻറ്റിൽ മാറ്റുരയ്ക്കുന്നത്. ഇന്നലെ നടന്ന ആദ്യ മത്സരത്തിൽ ഒഡീഷയ്ക്കെതിരെ 10 വിക്കറ്റിൻ്റെ തകർപ്പൻ വിജയവുമായിട്ട് കേരളം ആദ്യ മത്സരത്തിൽ വിജയത്തോടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ ഒരു മത്സര വിജയത്തോടു കൂടി തന്നെ കേരളം ഗ്രൂപ്പ് എയിൽ 4 പോയിന്റുമായി രണ്ടാം സ്ഥാനത്താണ്. ഈ ഒരു ടൂർണമെൻറ്റിൽ മറ്റൊരു സാന്നിധ്യമെന്ന് പറയുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ പുതിയ സെൻസേഷൻ ആയ കൗമാരതാരം വൈഭവ് സൂര്യവംശിയുടെ സാന്നിധ്യമാണ്. ബീഹാർ ടീമിന് വേണ്ടിയാണ് വൈഭവ് സൂര്യവംശി ടൂർണമെൻറ്റിൽ കളിക്കുന്നത്. ബീഹാറിൻ്റെ ഓപ്പണർ മാത്രമല്ല, അവരുടെ വൈസ് ക്യാപ്റ്റനും കൂടിയാണ് 14 വയസ്സുകാരനായ വൈഭവ് സൂര്യവംശി. ഇന്നലെ ചണ്ഡീഗഡിനെതിരെ നടന്ന മത്സരത്തിൽ ബീഹാർ 6 വിക്കറ്റിന് പരാജയപ്പെട്ടിരുന്നു. ഓപ്പണറായിട്ടിറങ്ങിയ വൈഭവ് സൂര്യവംശിക്ക് ബാറ്റിങ്ങിൻ്റെ തുടക്കത്തിൽ 2 സിക്സർ ഉൾപ്പെടെ 3 പന്തുകളിൽ 14 റൺസായിരുന്നു താരം നേടിയത്. പിന്നീട് വൈഭവിൻ്റെ വിക്കറ്റ് നഷ്ടമാകുന്ന കാഴ്ചയാണ് കണ്ടത്. ആ ഒരു വിക്കറ്റിനും വലിയൊരു കൗതുകമുണ്ടായിരുന്നു. IPL-ൽ വൈഭവ് സൂര്യവംശിയുടെ സഹതാരമായിരുന്നു വൈഭവിൻ്റെ വിക്കറ്റ് നേടിയത്. രാജസ്ഥാൻ റോയൽസിൻ്റെ ബൗളറായ സന്ദീപ് ശർമ്മയായിരുന്നു വൈഭവിൻ്റെ വിക്കറ്റ് ഈ ഒരു മത്സരത്തിൽ നേടിയത്. എന്തായാലും നമുക്കറിയാം, റൈസിംഗ് സ്റ്റാർ ഏഷ്യ കപ്പ് ടൂർണമെൻറ്റിൽ ഇന്ത്യക്ക് വേണ്ടി മികച്ച ബാറ്റിംഗ് പ്രകടനമായിരുന്നു താരം നടത്തിയിരുന്നത്. സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും അടക്കം ടൂർണമെൻറ്റിലെ റൺവേട്ടയിൽ മുന്നിൽ വന്ന താരം കൂടിയാണ്. മികച്ച ഫോമിലായിരുന്നു വൈഭവ് സൂര്യവംശി. എന്നാൽ ഈയൊരു സയ്യിദ് മുസ്താഖ് അലി ട്രോഫി ടൂർണമെൻറ്റിലെ ആദ്യ മത്സരത്തിൽ ബീഹാറിന് വേണ്ടി തിളങ്ങാൻ താരത്തിന് കഴിഞ്ഞില്ല. പക്ഷേ വരും മത്സരങ്ങളിൽ ആരാധകരെയൊക്കെ ത്രസിപ്പിക്കുന്ന രീതിയിലുള്ള ബാറ്റിംഗ് വെടിക്കെട്ട് തന്നെയാകും വൈഭവ് സൂര്യവംശിയിൽ നിന്നും ആരാധകരെല്ലാം ഏറെ പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുന്നത്. ക്രിക്കറ്റിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.